ഹരിതാമൃതം 26-ന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈ വരുന്ന ഫെബ്രുവരി 13-ന് വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. ആരോഗ്യരക്ഷയ്ക്ക് അനുയോജ്യ ഭക്ഷണം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഈ വർഷം ഹരിതാമൃതം സംഘടിപ്പിക്കുന്നത്. ഹരിതാമൃതം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ കെ.വി. ദയാലാണ്. അദ്ദേഹം ഉർവരതയുടെ സംഗീതം എന്ന് പറയുന്ന പുസ്തകം രചിച്ചുകൊണ്ട് കേരളത്തിലെ ജൈവ കാർഷിക പ്രസ്ഥാനത്തിന് ഊർജം പകർന്ന വ്യക്തിത്വമാണ്. മഹാത്മാഗാന്ധി സർവകലാശാലയിലെ ഓർഗാനിക് ഫാമിംഗ് കോഴ്സിന്റെ ഡയറക്ടറായ അദ്ദേഹം ആണ് ഫെബ്രുവരി 13-ന് കാലത്ത് 9 മണിക്ക് വടകര ടൗൺ ഹാളിൽ വെച്ച് ഹരിതാമൃതത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേരള ജൈവ കർഷക സമിതി, ഓയിസ്ക ഇന്റർനാഷണൽ, ഭക്ഷ്യശ്രീ തുടങ്ങിയ നിരവധി പ്രസ്ഥാനങ്ങൾ ഈ ഹരിതാമൃതത്തിന്റെ പരിപാടിയുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. സ്പെഷ്യൽ കാർഷിക സെമിനാർ, അതേപോലെ തന്നെ ജൈവ കർഷകരുടെ അനുഭവ സാക്ഷ്യങ്ങൾ, നമ്മുടെ നിര്യാതരായ ജൈവ വ്യക്തിത്വങ്ങൾ ശ്രീ സിനിമാ താരം ശ്രീനിവാസൻ, മഹേഷ് മങ്ങാട്, ഭാസ്കരൻ വൈദ്യർ തുടങ്ങിയ ആളുകൾക്ക് അനുസ്മരണ സമ്മേളനം ഈ പരിപാടിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഈയിടെ അന്തരിച്ച നമ്മുടെ പ്രകൃതി സംരക്ഷണ രംഗത്ത് ഊർജ്ജസ്വലമായ വ്യക്തിത്വം ശ്രീ മാധവ് ഗാഡ്ഗിലിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രഭാഷണം നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഹരിതാമൃതത്തിന്റെ തുടക്കം മുതൽ ഈ പ്രസ്ഥാനത്തോട് സഹകരിച്ച് പ്രവർത്തിച്ച വടകരയിലെ മുൻ മന്ത്രി സി.കെ. നാണു, ഒയിസ്ക ഇന്റർനാഷണലിന്റെ ശ്രീ കെ.പി. ചന്ദ്രശേഖരൻ, ഈ ഹിമാലയ ഫാർമസിയുടെ എം അബ്ദുള്ള വൈദ്യർ, വി.സി. വിജയൻ മാസ്റ്റർ, ജൈവ കർഷക പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യ നേതാവ് ശ്രീ കെ.പി. ഉണ്ണിഗോപാൽ മാസ്റ്റർ തുടങ്ങിയ വ്യക്തിത്വങ്ങളെ ഹരിതാമൃതത്തിന്റെ സമാപന സമ്മേളനത്തിൽ ആദരിക്കുകയാണ്. ഈ സമ്മേളനത്തിന് നേതൃത്വം വഹിക്കുന്നത് വടകര നഗരസഭാ ചെയർപേഴ്സൺ ശ്രീ പി.കെ. ശശിയാണ് ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്. രതീഷ് ഏറാമല എന്ന് പറയുന്ന വ്യക്തി അവതരിപ്പിക്കുന്ന ഒരു പവലിയൻ ഉണ്ട്. വടകര ടൗൺ ഹാളിന്റെ സ്റ്റേജിന്റെ മുകളിലാണ് പവലിയൻ അവതരിപ്പിക്കുന്നത്. നമ്മുടെ പ്രകൃതി വർണ്ണങ്ങൾ, നമ്മുടെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വർണ്ണങ്ങൾ ഉപയോഗിച്ച് ചുവർ ചിത്രം രചിക്കുന്ന വ്യക്തിത്വമാണ് ജഗദീഷ് ഏറാമല. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു പവലിയൻ ഈ വർഷമുണ്ട്. അതേപോലെ തന്നെ ജൈവ കാർഷിക മേഖലയിലുള്ള നിരവധി വ്യക്തിത്വങ്ങളുടെ പവലിയനുകൾ ഈ വർഷത്തെ ഹരിതാമൃതത്തിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഹരിതാമൃതത്തിന്റെ ജനറൽ കോർഡിനേറ്റർ ആയിട്ടുള്ള ശ്രീ പി ബാലൻ മാസ്റ്ററുടെ സ്മരണക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന എൻഡോമെന്റിന്റെ വിതരണം ഈ വർഷം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഹരിതാമൃതത്തിന്റെ പുരസ്കാരം, ഈ വർഷത്തെ ഹരിതാമൃതത്തിന്റെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കൊല്ലം അമ്പാടി ഗോശാലയുടെ എസ്.ആർ. ശ്യാംകുമാറിനാണ്. നമ്മുടെ ഹരിതാമൃതം 26-ന്റെ ബുള്ളറ്റിന്റെ പ്രകാശനമാണ് നടന്നത്. ഈ ബുള്ളറ്റിൻ പ്രകാശന ചടങ്ങ് നിർവഹിച്ചത് ബഹുമാനപ്പെട്ട ഹരിതാമൃതം ജനറൽ കൺവീനർ ശ്രീ പുറന്തോടത്ത് ഗംഗാധരൻ അവർ വടകര ബസ് സ്റ്റാൻഡിലെ സ്റ്റാൾ ബാബു എന്നറിയപ്പെടുന്ന അരുണൻ എന്ന് പറയുന്ന ആൾക്ക് നൽകിക്കൊണ്ടാണ് ഈ ബുള്ളറ്റിൻ പ്രകാശനം നിർവഹിച്ചിരിക്കുന്നത്. ഈ ഹരിതാമൃതത്തിന്റെ സംഘാടക സമിതി ജനറൽ കൺവീനർ ആയിട്ടുള്ള വി.പി. രമേശൻ, ഹരിതാമൃതം ചീഫ് കോർഡിനേറ്റർ ആയിട്ടുള്ള professor K K. Mahmood, Shri K P. Chandrasekharan, Shri Soman master, Soman Muthuvana, അതേപോലെ തന്നെ അങ്ങനെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഈ നമ്മുടെ ട്രസ്റ്റിന്റെ വൈസ് ചെയർമാൻ കെ ഗീത, അഡ്വക്കേറ്റ് ലതിക ശ്രീനിവാസ്, അങ്ങനെ എല്ലാ വ്യക്തിത്വങ്ങളും ഈ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുണ്ട്.